ഹലോ ഗൈസ്, അപ്പം ഞാൻ കുറേ കുറേ ആയി എടുത്ത് വെച്ച കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ നൂലുകെട്ടിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം കുറേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണേ. പോവാൻ പറ്റുമോയെന്ന് പോലും ഉറപ്പില്ല, പക്ഷേ ഡ്രസ്സ് എടുത്ത് വെക്കാമല്ലോ. പിറ്റേ ദിവസം പോവും. ആ പിറ്റേ ദിവസം പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണ്ടേ. മഴ മഴയൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റുമോയെന്ന് പോലും അറിയില്ല. പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം, മഴയല്ലേ. അപ്പോൾ നിർത്തി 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 പോകുമ്പോൾ നമ്മൾക്ക് വൈകും. അപ്പോൾ ദാ സി ഡി എമ്മിൽ പോയി കുറച്ച് ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇടാനുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണേ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അവളുടെ വീട് എത്താറായപ്പോൾ ഒരു സ്ഥലത്ത് ഫുഡൊക്കെ കഴിക്കാൻ നിന്നു. പിന്നെ അവിടെ പോയി ഉണ്ണിനെയൊക്കെ കണ്ടു. ഉണ്ണിനെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പോകാനുള്ളൊരു ഗ്യാപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉണ്ണിയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. അത് മെയിൻ റിവീലിംഗ് ബോർഡാണ്. പിന്നെ ഇതാ കുറേ അവരൊക്കെ വന്നു. ചടങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ എല്ലാവിടെയും വേറെ വേറെ ചടങ്ങായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഞാൻ കണ്ടതിൽ വെച്ച് കുറച്ച് ഡിഫറെൻ്റായ ചടങ്ങായിരുന്നു ഇത്. അപ്പം ഇതാ ഉണ്ണിനെ ഇരുത്തി ഉണ്ണിക്ക് കാലിൽ പാദസരവും അരഞ്ഞാണവും മാലയും എല്ലാം ഇട്ട് ശുണ്ടറി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. കാത് മാത്രം കുത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കാത് കുത്തൽ തൊണ്ണൂറിനാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കുട്ടിക്കെല്ലാം കൂടി ഒരു സഫോക്കേഷൻ ആവണ്ടല്ലോ. കാത് കുത്തിയ കുത്തിയാൽ പിന്നെ ഒരേ കരച്ചിലായിരിക്കും. പിന്നെ ആ ദിവസം ആ ദിവസം വെറുതെ എന്തിനാ ഒരു കരച്ചിൽ ബഹളമാക്കുന്നത്. അപ്പോൾ നമ്മൾ കാത് കുത്തലൊക്കെ പിന്നീടിലോട്ട് ആക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ശുണ്ട്രിമണിയെ ശുണ്ടിരിയാക്കുന്നുണ്ട്. അങ്ങനെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഇപ്പോൾ കണ്ണൊക്കെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടി കുറേ നല്ല അത്യാവശ്യം നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. എന്നാലും ഒരുപാട് ബഹളമില്ല, എന്നാലും കരഞ്ഞു. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു നമ്മൾ. അത് കഴിഞ്ഞ് നെയിം റിവീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തൃഷിക നിച്ചു എന്നാണ് കേട്ടോ പേര്. അത് കഴിഞ്ഞ് നമ്മളവിടെ കുറേ നേരം ഇരുന്നു, ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേസ്. അച്ചുകൂട്ടൻ വലിയ വാശിയില്ല, എന്നാലും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.